നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെള്ളായണി കായലിന്റെ അടുത്ത് പോവാണ്.
കായൽ കാണാൻ
നമുക്ക് പോവാം. കടലും കായലും ചേരുന്ന സ്ഥലം നമുക്ക് പോയി കാണാം. വാ, നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആണ് എല്ലാവരും പറഞ്ഞത്. നമുക്ക് അന്നേരം ഇവിടെ നിന്ന് ബസ് കയറി പോകാനുണ്ട്. താഴെ പോയിട്ട് മെയിൻ റോഡിൽ ബസ് കയറി പോവാം. അവിടെ പോയിട്ട് കാര്യങ്ങൾ കാണിച്ചു തരാം.
അവിടെ ചെന്നിട്ട് ബാക്കി ഓക്കെ.
നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോവാണ്.
ആ നമ്മൾ നടന്ന് ബസ് സ്റ്റോപ്പിലോട്ട് പോവാണ് ഗൈസ്. ഇങ്ങനെ നടന്ന് പോവുകയാണ്. താഴെയാണ് ബസ് സ്റ്റോപ്പ്, കുറച്ച് പോകാനുണ്ട്. അപ്പൊ നമ്മൾ നടന്ന് അങ്ങോട്ടേക്ക് പോകുകയാണ്. അപ്പോ അസേ നോക്ക് ഗൈസ്, ആർജയ്ക്ക് ഞാൻ ഇന്ന് വേറെ സ്ഥലത്ത് ആർജ സുന്ദരനായി, മാ സുന്ദരിയുമായി. ഞാൻ കയ്യിലൊരു ആലിലേക്ക് പിടിച്ച് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ എന്താ ആലില നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതിങ്ങനെ ഫേസിൽ വെക്കുമ്പോൾ നല്ലൊരു ആശ്വാസമാണ് ഗൈസ്. നമുക്കെന്തായാലും നോക്കാം എവിടെ എത്തി എങ്ങനെ എത്തി എന്ന് നോക്കാം. അപ്പം നടന്ന് നടന്ന് ഞങ്ങൾ ഇവിടെ എത്തി. ആ ഓട്ടോ ഒക്കെ നിൽക്കുന്ന താഴത്താണ് ബസ് സ്റ്റോപ്പ്. തീർക്കല്ലേ പോവാം ഗൈസ്.
നമ്മൾ
ഈ കാണുന്നതാണ് പട്ട് ചീര എന്ന് പറയുന്നത്. ഫുള്ളും ചീരയാണ് കേട്ടോ. ചീര കൃഷി ഭയങ്കര രസമാണ് കേട്ടോ ഗൈസ്. ചീര ഒരു കൃഷി ചെയ്തിരിക്കുന്നത് കുറച്ച് ലോങ് ആണ്, പക്ഷെ ഫുള്ളും ചീരയാണ്. നമുക്ക് നോക്കാം, നമ്മൾ നടന്ന് നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി നോക്കാം. അപ്പോൾ ഫൈനലി ഗൈസ് ഞങ്ങൾ ബസ് കയറി. ആർജിയോടെ ഉണ്ട്. ആർജി അപ്പുറത്താണ് ഇരിക്കുന്നത്, ഞാനിപ്പുറത്താണ്. അപ്പോൾ കുറച്ച് ഫ്രണ്ടിലെ പോകാന്നാണ് പറഞ്ഞത്. നമ്മളെന്തായാലും ഇവിടെ നിന്ന് സ്ഥലത്തേക്ക് പോകാനാണ്. അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ ജംഗ്ഷനിലെത്തി. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ അടുത്ത ബസ് കയറി പോകണം. നമുക്ക് ഇവിടം വരെയുള്ള ബസ് കിട്ടിയായിരുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള ബസ്സാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് നിൽക്കണം. ഇവിടെ നിന്നാണ് ബസ്സുള്ളത്. ചോദിച്ചോക്കട്ടെ ബസ്സൊക്കെ നിർത്തുള്ളൂ. അപ്പം ഗൈസ് ഇവിടെ നിന്ന് നമ്മൾ ബസ് കാത്തിരിക്കുകയാണ്. ബസ് വന്നിട്ടില്ല. ഇവിടെ നിന്ന് അങ്ങനെ പോവാം. വെള്ളായണിക്കാണ് നമ്മൾ പോകുന്നത്. വെള്ളായണിയിലേക്ക് പോകാനുള്ള ബസ് വന്നിട്ടില്ല അല്ലേ? ആദ്യം കട്ട വെയിറ്റിങ്ങിലാണ്. ആശി കട്ട വെയിറ്റിങ്ങിലാണ്. ഫൈനലി ഗൈസ് ഞങ്ങൾക്ക് റിട്ടേൺ ഓട്ടോ കിട്ടി. നമ്മൾ ഓട്ടോയിൽ പോവേണം. റിട്ടേൺ ഓട്ടോ ബസ് പൈസ ആവത്തുള്ളൂ. നമ്മളെന്തായാലും ഇനി അടുത്ത് വെള്ളായണി കായലിൻ്റെ അവിടെ പോയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മളെ വീടിൻ്റെ അവിടെയൊക്കെ പോലെ തന്നെ നല്ല സ്ഥലം, നാട്ടുമ്പുറം പോലെ.
അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ വെള്ളായണി കായൽ. ശരിക്കും നിറയെ താമരയൊക്കെ ഉണ്ട് ഗൈസ്. നിങ്ങളവിടെ കാണുന്നുണ്ടോ വലിയ മീൻ കണ്ടോ? ഇത്രയും വലിയ മീൻ ചൂണ്ടയിട്ട് പിടിച്ചു വെച്ചിരിക്കുകയാണ്. പണി നടക്കാൻ തോന്നുന്നു.
താമര ഇഷ്ടം പോലെ ഉണ്ട്. അപ്പുറ സൈഡ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ താമര.
എവിടെ?
അവിടെ
അവിടെ ഫ്രഷ് മീനെ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഇവിടെ എല്ലാരും മീൻ പിടിക്കുകയാണ്. ഫുള്ള് ചൂണ്ടയിട്ട് മീൻ. പക്ഷേ ഇഷ്ടംപോലെ മീൻ കിട്ടി.
ഇത് കാണാൻ കൊള്ളാൻ കഴിക്കും.
ഇഷ്ടം പോലെ പരലുണ്ട്, ഇഷ്ടം പോലെ ഇതിൻ്റെ അകത്ത് കണ്ണി കാണാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള പരൽ കാണിച്ചു തരാം.
ഇഷ്ടംപോലെ കടൽക്കായൽ
പക്ഷെ ആമ്പൽ ഇങ്ങനെ കണ്ടിട്ടാണ് എൻ്റെ മൈൻഡ് മാറിയിട്ട് നിൽക്കണത്. നല്ല രസമുണ്ട്. എനിവേ നോക്കാം. അപ്പം ഗൈസ്, ഈ മാമൻ വല വീശാൻ വേണ്ടി പോവുകയാണ്. ഞാൻ മാമൻ വല വീശണതിൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ. വാ മോനെ പൊളി. മാമൻ ഞങ്ങളടുത്ത് വീഡിയോ എടുത്തോളാൻ വേണ്ടി പറഞ്ഞു. മാമൻ അപ്പം അത് വലിച്ചോണ്ടിരിക്കുകയാണ്. നോക്കാം. ആർജ അവിടെ നിൽക്കുന്നുണ്ട്, ഞാനിപ്പുറത്താണ്. നോക്കാം. വല്ലതും ഉണ്ടാവണേ. ആ ഉണ്ട്, പൊളി. നോക്കാം വല്ലതും ഉണ്ടോ. ഒരു മീനേ ഉള്ളൂ. ഇത് കരിമീനാണോ മറ്റേ ഇല്ല ഫിലോപ്പിയാണോ? ഫിലോപ്പി. ഓക്കെ, ഫിലോപ്പിയാണ്. ഫിലോപ്പി. ഓ, ഇതുകൊണ്ട് അത് അവിടെ ആ അല്ലേ? അതല്ല, അവിടെ ഒരെണ്ണമുണ്ട്, അത് ഫിലോപ്പി. ഇതുകൊണ്ട് അങ്ങറ്റം. അടുത്ത വീശിന് ഞാനൊരു ഫോട്ടോ എടുക്കും. കിട്ടി എനിക്ക് പക്കയായിട്ട് വീഡിയോ. എൻ്റെ അടുത്ത് തന്നെ എടുത്തോന്ന് പറഞ്ഞു. അതിനെന്തെന്ന് പറഞ്ഞു. ഓ, വല ഇനി നേരെ ആക്കുവാണ് ഗൈസ്. ഇതിപ്പം ഒരു കരിമീനുണ്ട്.
ഗൈസ്, കൊച്ചിയിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ഇവിടെ നിന്ന് കരിമീൻ കാരണം ഇവിടെ കരിമീനുണ്ട്, പിന്നെ ഫിലോപ്പി കിട്ടുന്നുണ്ട്. ആ മാമ്പറ്റൊക്കെ അങ്ങനെ.
ആദ്യത്തെ കളിയാക്കൽ അങ്ങനെ തീർന്നു കഴിച്ചു. തിരുവനന്തപുരത്തും കിട്ടും പുഴമീനെന്ന്.
ആ, ഒരെണ്ണം ഫിലോപ്പി, ഒരെണ്ണം കരിമീൻ.
അയ്യോ, അതിനെ കളഞ്ഞു.
കരിമീൻ കളഞ്ഞു, കരിമീൻ ചെറുതായിരുന്നു.
ആ, ചെറുതായോണ്ട് കരിമീനിനെ കളഞ്ഞു, ഫിലോപ്പി മാത്രമേ എടുത്തുള്ളൂ. ആ ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു മീനാണ് മാമന് കിട്ടിയത്. നമുക്ക് അതും കൊണ്ട് മാമൻ പോവുകയാണ്, ബക്കറ്റ് ഇടാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഇനി ബാക്കി കാര്യങ്ങൾ ഇനി പിന്നെ നോക്കാം ഗൈസ്. ഇത് നോക്കിയാൽ
എല്ലാരും കൂടെ വന്ന് അങ്ങോട്ട് ഷെയർ എടുത്തിട്ട് പോടാ.
2000 രൂപ പൊളിയല്ലേ?
റൂമിലുള്ള ബാഗുകളെല്ലാം വിളിച്ചിട്ട്.
വില പേശിക്കൊണ്ട് തുടങ്ങി. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. അപ്പം ഗൈസ്, ആവോ ആർജ കഴിച്ചോ?
ഓക്കെ
പോയി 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 പോയി.
ഫൈനലി ഗൈസ്, നമ്മൾ വെള്ളായണി ലേക്കിൽ പോയ നമ്മുടെ ട്രാവൽ വ്ലോഗ് തീരുകയാണ്. നമ്മളിനി തിരിച്ച് നേരെ അവിടെ നിന്ന് ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. എന്നിട്ട് നമ്മൾ എന്തായാലും ഇനി അവിടെ തന്നെ 2 ദിവസം സ്റ്റേ ഉണ്ടാവുമെന്ന് തോന്നുന്നു. എന്താണ് അവരുടെ അവസ്ഥ, അത് പിന്നീട് നോക്കാം. എന്തായാലും നമ്മൾ ഇന്നത്തെ ട്രാവൽ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ തീരും താമസം വീണ്ടും കാണുമ്പോൾ bye from RJ guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് ഞാൻ വലിയ എനേബിൾ ചെയ്യാം.
ബെല്ലേക്കണം കൂടി
ഞങ്ങൾക്ക് എന്തായാലും വെള്ളായണി ലേക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അടിപൊളി വ്യൂ ആണ് അവിടെ, പോളി സാധനം.
അടി കമ്മിയായിട്ട് കുറെ മാല കിട്ടി.
ആ മാമാരെ കിട്ടി. നമ്മൾ കൊച്ചി വിട്ട് ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടാണ് ഞാൻ പിന്നെ പുഴമീൻ കാണുന്നത്, അത് ഇവിടെ നിന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് കരിമീൻ പള്ളത്തിണ്ടായിരുന്നു, ഫിലോപ്പി ഉണ്ടായിരുന്നു, പിന്നെ കട്ട്ല ഉണ്ടായിരുന്നു, വലിയ കട്ട്ലായിരുന്നു.
കരിമീനുണ്ടായിരുന്നു, പള്ളത്തി ഉണ്ടായിരുന്നു, ഫിലോപ്പി ഉണ്ടായിരുന്നു, കട്ട്ലയായിരുന്നു. കട്ട്ല ശരിക്കും ലാഭം കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഇത്രയും വലിയ കട്ട്ലയെ കിട്ടില്ല. 183 കിലോ ഉള്ള കട്ട്ലയാണ്
950 രൂപ ഇതെന്നെ ലാഭം.
2000 രൂപയ്ക്ക് ഉള്ളിലേ വന്നോളൂ.
കൊച്ചിയിലാണ് മിനിമം 6000 7000 മുകളിൽ റേറ്റ് വരും.
പക്ഷെ പൊളി.
അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു, കൊച്ചിയിലുള്ളവർക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിലും അടുത്ത വീഡിയോ നമുക്ക് താമസമായി കാണുമ്പോൾ അടുത്ത എന്തെങ്കിലും ട്രാവൽ വീഡിയോ ആയിരിക്കും തോന്നുന്നു. അതൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് വ്ളോഗ് ചെയ്യാം.
ഞാൻ ഇങ്ങനെ കൈ കാണിക്കുമ്പോ മാമാര് വിചാരിക്കും മാമാരെ വിളിക്കുന്നതെന്നൊക്കെ വിചാരിച്ച് തെറ്റിദ്ധരിക്കും.
അടുത്ത ഇല്ല സുധീർ വീഡിയോ ബായ് പറയാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys, bye.
Bye bye.